തുറക്ക്. എടാ ഇതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എടാ അതാരാ അതാരാ എന്നിട്ട് ഇത് ഫുള്ളും അവിടെ ഏതോ കുറെ ഭാഷ എഴുതി വെച്ചിരിക്കുക. എടാ നമ്മളെ പെട്ടു, വേണ്ട പ്ലീസ്. ഹലോ ഗായ്സ്, not സാധനം മറ്റൊരു കിടുക്കാച്ചി വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അഗൈൻ നമ്മുടെ endless nightmare ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം നമ്മളിത് പാർട്ട് വൺ ആണ്. നമ്മൾ കഴിഞ്ഞ വട്ടം കുറെ ഒരു കൊല്ലം മുന്നേ തോന്നുന്നു, എനിക്ക് അറിയില്ല. അപ്പോൾ നമ്മൾ endless nightmare നമ്മൾ കളിച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടെ നമ്മൾ അവിടെ നിർത്തി, അത് നമ്മളത് സ്റ്റോപ്പ് ആക്കി. ഇത് നമ്മൾ ആദ്യം തുടങ്ങി ഇനിയും കൂടി റീസ്റ്റാർട്ട് ചെയ്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് പാർട്ട് വൺ ആണ്. നമ്മൾ ഡയറക്റ്റ് എസ്കേപ്പ് ആണ്. നമ്മൾ ഗെയിം പ്ലേ കുറേ നേരത്തെ തന്നെ കളിച്ച കാര്യം നമ്മളത് ആദ്യത്തെ പാർട്ട് വൺ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കാത്തുള്ളൂ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് അടിച്ച് വിളിക്കുക മറ്റവരെ. അപ്പോൾ നമുക്ക് നിങ്ങളെ ഏറ്റവും അവസാനം വരെ നമ്മുടെ വീഡിയോ കാണണം, അത്രയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ കളി സ്റ്റാർട്ട് ചെയ്യാം. ഇതൊക്കെ നമുക്കറിയാം എന്താണ് ഗൈസ്, കുറച്ചറിയാം. ഞാൻ കുറച്ചുകൂടെ മറന്നു പോയിട്ടുണ്ട്. ഇങ്ങനെ എഴുന്നേക്കുന്നത് അറിയാം, ഇനി ഒരു തള്ളശുണ്ട്, കുറച്ചുകൂടെ അറിയാം ഗൈസ്. ഇരുപത്തിരണ്ട് പറഞ്ഞ സമയം പത്ത് മണിയാ പതിനൊന്ന് അത്ര ആയിട്ടുണ്ട്, അല്ല ഒമ്പതാന്ന് തോന്നുന്നത് ഗൈസ്. നമ്മൾ കുറെ ഇവിടെ ഫുള്ള് സെറ്റപ്പാണ്. Go to the master bed of the second. ഇത് ഒളിച്ചിരിക്കാനുള്ള സ്ഥലമാണ്, അതെനിക്ക് മനസ്സിലായി. ഇവിടെ എന്തുറ്റാ? ഓ, നമ്മൾ കില്ലറിനെ അന്വേഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇനി ഇവിടെ എന്തുണ്ട്? ഓ, ഗ്രാഫിക്സ് കുറെ അത്യാവശ്യം പടയാണ്, കാരണം നമ്മളിത് പണ്ട് കളിച്ചതാണ്, നമുക്ക് ഓർമ്മയൊന്നുമില്ല. ഇവിടെ ഒളിച്ചിരിക്കാനുള്ള സ്ഥലമുണ്ട് ഗൈസ്. ഏ എന്നിട്ടുണ്ടായേ ബാക്കിൽ എന്തെങ്കിലും ഉണ്ടോ? ബാക്കിലത്തെ ഫുള്ളും പോയില്ലോ ഗൈസ്, ഫുള്ളും ചോര. കേക്ക് കൊറേ. ഇത് പുതിയ അപ്ഡേറ്റ് ആണോ? ഇത്ര ചോര. അതാരാ? തുറക്ക് തുറക്ക്. എടാ ഇതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എടാ അതാരാ അതാരാ എന്നിട്ട് ഇത് ഫുള്ളും അവിടെ ഏതോ കുറെ ഭാഷ എഴുതി വെച്ചിരിക്കുക. എടാ നമ്മളെ പെട്ടു, വേണ്ട പ്ലീസ്, സോറി, ഞാൻ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഓ ഓ ഗൈസ്, പേടിപ്പിക്കാൻ വേണ്ടി ഗൈസ്. ഇവിടെ തോക്ക് കുറേ ഉണ്ട്. ഓ ഇപ്പൊ സാധാ പോലെ നല്ല കാര്യമായിട്ടുണ്ടല്ലോ. ഇവിടെ എന്തൊട്ട് പരിപാടി? ഇവിടെ എന്തൊട്ട് ഇതിങ്ങനെ കുറെ ഉണ്ടായിരുന്നു. അതവിടെ കേക്ക് കുറെ ഉണ്ട്. വിശന്നിട്ട് പാടില്ല, കേക്ക് കുറെ തിന്നാം. ഓ ഒരു സൗണ്ട്. ഓ ഇതിൻ്റെ ആണോ? ഇത് നേരെ മോളിക്കാണ് പോകുന്നത്. ഇതിവിടെ ചോര എങ്ങോട്ട് പോയത് ഗൈസ്? ഇവിടെ ഒന്നും കടക്കാൻ പറ്റണില്ലല്ലോ. പണ്ടുണ്ടായി അത് എനിക്ക് ഓർമ്മയില്ല. ലോക്കഡ് ബെസ്റ്റ്. ഇവിടെ ഒരു കോഡ് ഉണ്ട് കേട്ടോ, ടു ത്രീ സെവൻ.
ഏ ഗൈസ്, ആരോ വാതിൽ തുറക്കുന്നുണ്ട്. ആരാ? ഏ ഇതാരത്? ഇതാണ് നമ്മുടെ മറ്റേത്. ഓടാ സീൻ, നമുക്ക് ഓർമ്മയുണ്ട്. ഞാൻ അങ്ങോട്ട് പോയാ ഗൈസ്? ഇതെന്നിട്ട് ഇപ്പൊ ഇവിടെ എന്നിട്ട് പരിപാടി ഒന്നില്ലല്ലോ ഇവിടെ തുറക്കാനായിട്ട്. ഇതവിടെ ചേച്ചി കൊടുക്കണ്ടല്ലോ. ഏ ആടാ, ഇത് ലിസാസ് ഫോട്ടോ. ഓ, നമ്മുടെ വൈഫാണ് ലിസ. ഇതെന്ത് മോ മോന്ത കൊറക്കാരക്കൂല വരച്ച് മോന്ത മരക്കായിട്ട് കാണുന്നുണ്ട്. ഓ, ദൈവത്തിന്റെ ഫോട്ടോ ഉണ്ട്. ദൈവത്തോട് എന്തെങ്കിലും പ്രാർത്ഥിക്കാം. ഗൈസ്, ഇപ്പൊ ഇവിടെ എന്തിട്ട് ചെയ്യണ്ടേ? ലോക്കഡ് എന്തോ വേണം ഗൈസ്. ഓ, ദേ ഇവിടെ ന്യൂസ് പേപ്പർ ഉണ്ട്. വേറെന്തെങ്കിലും? ഗൈസ്, തന്നെ തുറന്നു വന്നു. നേരത്തെ ലോക്കഡായിരുന്നു. ഇതെന്ത്? ഇത് കുട്ടികള്. ഏ ഹലോ ഗൈസ്, ഫോണിന് കുറച്ച് ചാർജ് ഉള്ളൂ. This is Lisa's phone. Oh, you should have good talk with your husband ആയിട്ട്. എന്ത് എന്താ കുട്ടികളെ ഓടിക്കോ. എന്ത് ചേച്ചി ചേച്ചി എന്തൊട്ട് ശരിക്കായിട്ട് സംഭവിക്കുന്നത് ഇവിടെ? ലോക്കടാ. ഇതിവിടെ എന്താ പേപ്പർ ഉണ്ട്. ഇതെടുത്ത് കയറി തന്നെ തുറന്നോളൂ. ഞാൻ പറഞ്ഞില്ലേ? ഓ, ഇത് സാധാ. ഇത് നമ്മുടെ അടുത്തൊരു പട്ടി. ഫൈൻഡ് the bandage. ഇതാണോ ബാൻഡേജ്? മെഡിസിൻ വരുന്നെന്ന് തോന്നുന്നു. സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ ചേച്ചി വന്നിട്ടുണ്ട്. ചേച്ചി അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ചേച്ചി നേരെ പോകുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ എന്തോ ചെയ്യാനുണ്ട്. ചേച്ചി പോട്ടെ. ഗൈസ്, ഇവിടെ എന്തോ ഉണ്ട്. ഓ, ഇത് തുറന്നു. ഇതെന്തിട്ടിനാവോ? ഗൈസ്, ഇവിടെ ആയിട്ടുണ്ട്.
ഓ, ഇത് സൗണ്ട് ഉണ്ടാക്കാനുള്ള പ്ലാനാ. അപ്പൊ നമുക്ക് ഇവിടെ വിളിച്ചു വരുത്താം. ഇപ്പൊ വരും. ദേ പട്ടി വരുന്നുണ്ട് കേട്ടോ. ദേ ഗൈസ്, ദേ വന്നു. ആ ദേഷ്യത്തിലാ വന്നിരിക്കുന്നത്. ഇതാന്ന് തോന്നുന്നു നമ്മുടെ ഭാര്യയാന്ന് തോന്നുന്നത്. ദൈവമേ, ഇത് ക- കത്തി കച്ചവടാന്ന് തോന്നുന്നത്. കുറെ കത്തിന്റെ എത്ര കത്തികളുണ്ടാവോ? നമ്മളെ കുറിച്ച് അറിയാം, നമ്മളെ പോലീസാന്ന് അറിയില്ല. ഫുള്ള് നമ്മുടെ തപ്പിന്റെ അടിയിലാണ് നമ്മുടെ പരിപാടികള്. സ്ക്രൂ ഡ്രൈവർ ഇല്ല. നമുക്ക് വേറെന്തോ സാധനം കിട്ടിയിട്ടുണ്ട്. കേക്ക് കുറേ ഉണ്ട്. ഗൈസ് വരുന്നുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് എന്തോ കുറേ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഗൈസ് രണ്ട് ഭൂതങ്ങൾ വന്നു. ഒരാണ് നമ്മുടെ ഭാര്യ, ഒരാണ് നമ്മുടെ മോള്. ഇത് ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ കാര്യം പോക്കാട്ടെ. രണ്ട് ഭൂതങ്ങൾ വന്നിട്ടുണ്ട്. എന്തിട്ടടേ ഇതാന്ന് തോന്നുന്നു സീന് നടന്നു പോകുന്നത്. ഇത് വേറെ ഇങ്ങനെ എത്ര സ്പീഡ് എന്തിട്ടാവും നമുക്കറിയില്ലേ ഗൈസ്. സ്പീഡും സീനാവോ നമ്മളെ കണ്ടു കഴിഞ്ഞാ? ഓ, ഇവിടെ തുറക്കാണ്ട് നമുക്ക് എന്തോ കിട്ടിയിട്ടുണ്ട്. ഗൈസ് ഗൈസ് മൂഞ്ചി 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 ദേ വരുന്നുണ്ട് വരുന്നുണ്ട്. അത്ര സ്പീഡൊന്നും ഇല്ലല്ലേ? ന്യൂബാ ന്യൂബ്. ഗൈസ് വെടിവെക്കാൻ പറ്റാവോ ഗൈസ്? അപ്പൊ നമുക്ക് ഇപ്പോ നമുക്ക് തോക്കിന്റെ ഒരു പാട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി എവിടെ നമ്മുടെ ഭൂതം, അതാണ് നമുക്ക് നോക്കണ്ടേ. ഗൈസ് അവിടെ ഇപ്പൊ അത് വന്നു. ഓ, ഇത്ര അടുത്തുണ്ടായിരുന്നോ ഗൈസ്? അവിടെ ദേ നമ്മുടെ തള്ളശുണ്ട്. നമുക്ക് ഒരു കണ്ണ് കെട്ടിയിട്ടുണ്ട്. അതിൽ ആമ ഉണ്ടാവോ? ഓ ഗൈസ്, ആമ ഇല്ല. എനിക്ക് തോന്നി ഞാൻ ആമ കണ്ടുപിടിക്കണം. അത് ഇനി എവിടെയാവോ?
വരുന്നുണ്ട് നമ്മുടെ കുട്ടൻ വരുന്നുണ്ട്. ദേ നമ്മുടെ പട്ടിക്കുട്ടൻ വന്നു. ഇനി എവിടെയോ നമ്മുടെ കക്ഷി? നമ്മുടെ തോക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ എടുത്ത് പൊരിക്കണ്ടേ? പൈസ അപ്പൊ ഇവള് ഇങ്ങോട്ട് വരണില്ല. നമുക്കൊരു സാ ആ അതെ വന്നല്ലോ. ഓ എന്താ ഭാഗ്യം. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് ഇനിയൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പാർട്ട് ടൂവില് വരും. നമുക്ക് ഇപ്പൊ തന്നെ ചെയ്യാം. ഓ കണ്ടു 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 കണ്ടു. അപ്പൊ എത്രയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓ എന്താ പട്ടി ആദ്യമായിട്ടാണല്ലോ പട്ടി കൊരയ്ക്കുന്നത്. അപ്പൊ നമ്മൾ ഇനി അടുത്ത പാർട്ട് ടൂവിൽ വരും. അപ്പൊ നിങ്ങളെല്ലാം ലൈക്ക് അടിക്കുക, അതുപോലെ നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അത്രയുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ നൂറാക്കിയിട്ടുണ്ട് നിങ്ങളെല്ലാവരും കൂടിയിട്ട്. അപ്പോൾ thanks for നമ്മളെ നൂറ് സബ്സ്ക്രൈബ് ആക്കി. ഞാൻ അടുത്ത നമ്മുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് സബ്സ്ക്രൈബാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് അടുപ്പിക്കണം, അത്രയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. അപ്പോൾ thanks for watching.
Bye.